ഹേ ഗൈസ്, Singapore വന്നിട്ട് ഞാനിപ്പോൾ ഒരാഴ്ചയാകുമ്പോൾ കേട്ടോ. അപ്പോൾ കേരളത്തിൽ കിട്ടുന്ന ഫുഡൊന്നും കഴിക്കാത്തതിന്റെ ഭയങ്കര ഫ്രസ്ട്രേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത്, എടാ പേടിക്കണ്ട, ഇവിടെ കംപ്ലീറ്റ്ലി നമുക്ക് കേരള ഫുഡ് കിട്ടുന്ന ഒരു ഏരിയ ഉണ്ടെന്ന്. അങ്ങനെ നമ്മൾ ലിറ്റിൽ ഇന്ത്യയിലുള്ള ചേട്ടൻ്റെ കടയിലാണ് പോയേക്കണത്. കയറിയപ്പോൾ തന്നെ സമാധാനമായി. റെസ്റ്റോറൻറ്റിലോട്ട് കയറിയപ്പോൾ തന്നെ മലയാളം സോങ്ങാണ് അവിടെ പ്ലേ ചെയ്തിരിക്കുന്നത്. അപ്പം തന്നെ പകുതി ആശ്വാസമായി. പിന്നെ അവിടെ ഉള്ളവരാണെങ്കിലും മലയാളത്തിലാണ് നമ്മൾ ചോദിക്കുന്നതും സംസാരിക്കുന്നതൊക്കെ. അപ്പം നമുക്ക് കുറച്ചും കൂടെ ഹാപ്പി ആവില്ലേ. സത്യത്തിൽ ഞാൻ നമ്മുടെ കേരള പൊറോട്ടയും ബീഫും കഴിക്കാൻ വേണ്ടിയാണ് പോയത്. പക്ഷേ എനിക്ക് ഭാഗ്യം ഉണ്ടായില്ല, ബീഫ് തീർന്നിട്ടുണ്ടായിരുന്നു, ചിക്കൻ മാത്രമാണ് അവൈലബിൾ ഉള്ളത്. അപ്പം ഞാനൊരു കിഴിപ്പൊറോട്ട ഓർഡർ ചെയ്തു. സംഭവം കിഴിപ്പൊറോട്ട പൊറോട്ട പ്ലസ് ചിക്കനാണ്. നല്ലൊരു കുലുക്കി സർബത്തും ഒരു ചായ കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ടാണ് കുലുക്കി സർബത്ത് ഓർഡർ ചെയ്തത്. എന്നാൽ സംഭവം കിടുക്കാച്ചയായിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നുള്ളൂ. അപ്പം തന്നെ നമ്മുടെ കിഴിപ്പൊറോട്ടയുടെ റെഡിയായി നമ്മുടെ മുന്നിലെത്തി. സംഭവം അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. പക്ഷേ എന്താണ് പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിഴിപ്പൊറോട്ടയിൽ നമ്മൾ മുട്ട വറുത്തിടാറില്ല. പക്ഷേ ഇവിടെ ഒരു മുട്ട വറുത്ത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്തിനാണ് മുട്ട വറുത്തിട്ടേക്കണമെന്ന് എനിക്കറിയില്ല. പക്ഷേ ടേസ്റ്റ് വൈസ് നോക്കാൻ നേരത്ത് നമ്മുടെ കേരളത്തിലെ കിഴിപ്പൊറോട്ട തന്നെയാണ് കേട്ടോ മക്കളെ നല്ലത്. അപ്പോൾ ആ ടേസ്റ്റിന് തോപ്പിക്കാൻ Singapore Mallu restaurant ടീമിനൊന്നും പറ്റിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ നമ്മുടെ വീഡിയോസൊന്നും അത്ര റീച്ച് ആവണില്ല, എന്താണെന്നറിയില്ല.